Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. പ്രൈസ് വരുന്നത് 999 ആണ്. അപ്പോൾ ലാർജ് മുതൽ 3XL വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. മിസ്സാക്കണ്ട. ഫസ്റ്റ് ലാർജ് സൈസ് ആണ്. ഫുൾ ഹെവി വർക്ക് വരുന്ന ഐറ്റാണ് കേട്ടോ. നെക്കിലൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ലാർജ് സൈസാണ് കാണിക്കുന്നത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെ പ്രൈസ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം, ഷാൾ. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ഇതിലത്തെ നെക്കിലത്തെ ഡിസൈൻ ഉണ്ടോ, നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസിനാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 999 ആണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് ലാവൻഡർ ഷെയ്ഡാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. ലാർജ് സൈസ് പറഞ്ഞാൽ നോർമലി ഒരു 40 ആണ് ചെസ്റ്റ് സൈസ് വരിക. അപ്പോൾ കറക്റ്റ് സൈസ് ഉണ്ടാവണമെന്നില്ല, നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണതല്ല, പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ നിങ്ങളായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. 3XL വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്. ഡാർക്ക് മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഡിസൈൻ ഇത് നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഇത് സ്റ്റാർ ജോർജറ്റ് തന്നെയാണ് ഇതും മെറ്റീരിയൽ വരുന്നത്. നോർമൽ ബോട്ടാണ്, ലാർജാണ് സൈസ്. നല്ല ഭംഗിയുള്ള കളറാണ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ബോട്ടം, ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ അത്. നെക്സ്റ്റ് നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് shade. Bottom, shawl. Next XXL size ആണ്. സ്റ്റാർ ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളായിട്ട് നെക്കിൽ ഫുള്ള് ഇതിലൊക്കെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലത്തെ ഡിസൈനാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. സാധാ ജോർജറ്റ് ഇല്ലേ, ആ ഒരു മെറ്റീരിയൽ പോലെ തന്നെയാണ് കേട്ടോ. ഏകദേശം അതുപോലെ തന്നെയാണ് ഈ മെറ്റീരിയൽ.
ഇത് ഡാർക്ക് ഒണിയൻ പിങ്ക് ആണ് കേട്ടോ ഷെയ്ഡ്. നല്ല വെറൈറ്റി കളേഴ്സാണ്. XXL ആണ് സൈസ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. XXL സൈസാണ്. നെക്സ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി, എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയക്കരുത്. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം ഷോളിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. XXL ആണ് സൈസ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ഇതിൻ്റെ നെക്കിലൊക്കെ ഉണ്ടോ, നല്ല അടിപൊളി ഡിസൈനാണ്. അപ്പോൾ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല കേട്ടോ. അത്രയും അടിപൊളി കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. വളരെ റേറ്റ് കുറവിലാണ്, അത്രയും ഹെവി വർക്കുള്ള ഐറ്റം കേട്ടോ. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ, റെഡ് അല്ല, റാണി പിങ്കാണ് ഇത് ഷെയ്ഡ്. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് ചോദിക്കുക, സെയിം കളറാണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്കാണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ചില കളേഴ്സ് ചിലപ്പോൾ ലൈറ്റ് ആയിട്ട് കാണും, അല്ലെങ്കിൽ ഡാർക്കായിട്ട് കാണും. ഫോട്ടോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലും ചെറിയൊരു മാറ്റം ഉണ്ടാവും. എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ് മാത്രം കേട്ടോ. അപ്പോൾ അന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം. അതുപോലെ സൈസ് കറക്റ്റ് പറയണം. നിങ്ങൾ വേറെ ചെയ്ത ഒരു ചുരിദാറിൻ്റെ സൈസല്ലേ, അതിൻ്റെ ചെസ്റ്റ് സൈസ് ബോട്ടം ഒക്കെ നോക്കിയിട്ട് ചോദിച്ചിട്ട് നിങ്ങളതൊക്കെ നോക്കിയിട്ട് പറയണം. എന്നാലും നമ്മൾ ഇവിടെയുള്ള ഐറ്റത്തിൻ്റെയും ആ ഒരു സൈസ് ഉണ്ടോ നോക്കിയിട്ടാണ് അയക്കുള്ളൂ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. നെക്സ്റ്റ് 3XL സൈസാണ് കേട്ടോ. ഇതും സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. 3XL ആണ് സൈസ്. നെക്കിൽ ഫുള്ള് ഇതാണോ സീക്വൻസ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. 3XL ആണ് സൈസ്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ബോട്ടം നിങ്ങൾക്ക് ടൈറ്റ് ആവുമെന്ന് തോന്നുകയാണെങ്കിൽ സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണതല്ല, ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, ഇവിടെ സ്റ്റിച്ച് ചെയ്യണതല്ല, നിങ്ങൾ സൈസ് കറക്റ്റ് ചോദിക്കണം കേട്ടോ. നെക്സ്റ്റ് നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. 3XL ആണ് സൈസ്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം, ഒരു ഡാർക്ക് ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് എന്നും ഉണ്ടാവും കേട്ടോ വീഡിയോസ്.
ഇത് നല്ലൊരു ആഷ് കളറാണ്. 3XL ആണ് സൈസ് കേട്ടോ. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ ഡാമേജ് കാണിക്കണം. എന്തെങ്കിലും ഡാമേജ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കണ്ടേ, അതിന് ഓപ്പണിംഗ് വീഡിയോ തന്നെ ഡാമേജ് കാണിക്കണം കേട്ടോ. എന്നാലാണ് നമ്മളത് റിട്ടേൺ എടുക്കുള്ളൂ. നെക്സ്റ്റ് നല്ല ഹെവി വർക്കുള്ള ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് 999 കേട്ടോ. നെക്കിൽ കണ്ടോ, ഫുള്ള് മിറർ വർക്കും സ്റ്റോൺ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. വെറും 999 മാത്രമേ ഉള്ളൂ. ബോട്ടത്തിന്റെ എൻഡിൽ വർക്കുണ്ട്. അതുപോലെ ഷോളിൽ ഡബിൾ സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡിൽ ഒരു ഹെവി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 999 പ്രൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു തരിക കേട്ടോ. അതുപോലെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കും, ഒരാളല്ല ഓർഡർ എടുക്കുന്നത്, കുറേ പേര് ഇരുന്നിട്ടാണ് ഓർഡർ എടുക്കുക. അപ്പോൾ ആദ്യം ആരാണോ പേയ്മെൻറ്റ് ചെയ്യുന്നത് അവർക്കാണ് നമ്മൾ ഐറ്റം കൊടുക്കുക കേട്ടോ. ഇത് ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ottapalam തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദ് ബസ് സ്റ്റോപ്പ് അതിന്റെയൊക്കെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ഒക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ ഡെയിലി വെയർ കളക്ഷൻസും വെസ്റ്റേൺ കളക്ഷൻസൊക്കെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ലേഡീസിന്റെ മാത്രമേ ഉള്ളൂ, കിഡ്സിന്റെ ഒന്നും ഇല്ല, ലേഡീസിന്റെ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ് കേട്ടോ അത് ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.